ജോയിന്റ് കൗൺസിൽ ആഭിമുഖ്യത്തിൽ ജില്ലാ സമരപ്രഖ്യാപന കൺവെൻഷൻ ചേർന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ചിരിക്കുന്ന അധ്യാപക സർവീസ് സംഘടനകളുടെ സൂചനാ പണിമുടക്കിന് മുന്നോടിയാണ് കൺവെൻഷൻ നടന്നത്. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്.
ജനുവരി ഇരുപത്തിരണ്ടിന് ജോയിന്റ് കൗൺസിൽ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും നടത്തുന്ന സൂചനാ പണിമുടക്കിന് മുന്നോടിയായി സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു. പൈനാവ് എ ഐ ടി യു C ഹാളിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി എം എം നജീം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചെയ്യുന്നത് സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾ നമുക്കറിയാലോ. നമ്മുടെ പൂർവ്വസൂരികളായ നേതാക്കന്മാർ ത്യാഗോജ്ജലമായ സമരങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ, ആ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ നടത്തുന്ന സമരം, പണിമുടക്ക്. അല്ലാതെ സർക്കാരിന്റെ ആ, ഇപ്പോ നമ്മൾ തെരുവിലേക്ക് സർക്കാരിനെ വലിച്ചിഴച്ചുകൊണ്ട് കേരളത്തിലെ സർക്കാർ മോശമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സമരത്തിലേക്കല്ല നമ്മൾ പോകുന്നത്. സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നു. സർക്കാർ ഓർമ്മിക്കണം, നമ്മളും തൊഴിലാളികളാണ്. വയലത്ത് ജോലി വരമ്പത്ത് കൂലി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ സർക്കാർ ജീവനക്കാർക്കും അത്തരം ഗുണകരമായ രീതിയിലേക്ക് സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾ ഓർമ്മപ്പെടുത്തലാണ് ഈ സമരം. ആ സമരം നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഓഫീസുകൾ അടച്ചിട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം എന്നാണ് നമ്മൾ ഈ സമരത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നത്.
കെ ജി ഒ എഫ് ജില്ലാ പ്രസിഡന്റ് ആനന്ദ് വിഷ്ണു പ്രകാശ് അധ്യക്ഷനായി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം R Ramesh, K G O F ജില്ലാ ട്രഷറർ അഭിജിത്ത്, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സാജൻ, ജില്ലാ പ്രസിഡന്റ് കെ എസ് രാകേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനുവരി മൂന്നിന് ജില്ലാ കളക്ടർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകും. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ജില്ലാ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കും. ജില്ലയിലെമ്പാടും വ്യാപകമായ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും കൺവെൻഷൻ തീരുമാനിച്ചു. ജില്ലാ കൺവെൻഷൻ തുടർച്ചയായി എല്ലാ മേഖലാ തലങ്ങളിലും സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ കൺവെൻഷനുകൾ നടക്കും. സമരസമിതി ജില്ലാ കൺവീനർ ഡി ബിനിൽ സ്വാഗതവും ജോയിന്റ് കൗൺസിൽ വനിതാ കമ്മിറ്റി ജില്ലാ പ്രസിഡന്റ് ആൻസ് ജോൺ നന്ദിയും പറഞ്ഞു.